ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷ പരിപാടികളുമായി വെള്ളൂർ central arts.
Icy Moon Ice Cream, a Janata Charitable Society product.
Vellur central arts നാൽപ്പത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി അഞ്ചിന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് വെള്ളൂർ നാടകപ്പുരയിൽ സിനിമാ താരം മധുപാൽ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പരിപാടിയുടെ ഭാഗമായി പച്ചക്കറി കൃഷി പദ്ധതി, നാടൻ പാട്ട് മത്സരം, നാടകയാത്ര, കുട്ടികളുടെ നാടക ക്യാമ്പ്, വനിതാ ക്യാമ്പ്, ന- അങ്കണവാടി കലാദിനം, യൂത്ത് ഡേ, വയോജന ദിനം, തെരുവ് നാടകോത്സവം, നാടകാവതരണം തുടങ്ങിയ പരിപാടികൾ നടക്കുമെന്ന് B Narayanan, P Sajith, K Sureshan, Damu Sargam, K Sunilkumar, P K Krishnan, K Nithin എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, പയ്യന്നൂർ.
Icy Moon Ice Cream, a Janata Charitable Society product.